നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഏഞ്ചൽ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിവരമാണ്. ഏഞ്ചൽ നമ്പർ എന്താണെന്ന് നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും അറിയാം. ഇനി മറ്റൊരു കാര്യം കൂടി, ഒരുപക്ഷെ ഏഞ്ചൽ നമ്പറിൽ നിങ്ങൾക്കത് വിശ്വാസമില്ല എങ്കിൽ നിങ്ങളിത് കാണേണ്ടതില്ല, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ള അക്കങ്ങൾ, സംഖ്യകളുടെ ആവർത്തനമാണ്. 11, 111, അതുപോലെ 11 11 ഇത് നമുക്ക് ചിലപ്പോൾ ടൈമിൽ കാണാം. ടൈം മീൻസ് ഡിജിറ്റൽ ക്ലോക്കുകളിൽ, ഡിജിറ്റൽ വാച്ചുകളിൽ കാണും, കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണും, ചിലപ്പോൾ ഏതെങ്കിലും വാഹനങ്ങളുടെ നമ്പറിൽ കാണും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിധത്തിൽ കാണാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 11 11, 22, 222, 2222, ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള ഏഞ്ചൽ നമ്പറുകൾ. അപ്പോൾ നമുക്കറിയാം ഏഞ്ചൽ നമ്പറുകൾക്ക് ഓരോന്നിനും കൃത്യമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്, ആന്തരികാർത്ഥങ്ങൾ ഓരോന്നിനുമുണ്ട്. നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ സൂചനകളായിട്ടാണ് പലപ്പോഴും ഏഞ്ചൽ നമ്പർ നമ്മൾ കാണുന്നത്. പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം നമുക്ക് തരുന്ന അടയാളങ്ങളായിട്ടാണ് ഏഞ്ചൽ നമ്പറുകളെ കാണുന്നത്. ഏഞ്ചൽ നമ്പറുകൾ കാണുന്നത് വളരെ ഭാഗ്യമായിട്ട് അതുപോലെ തന്നെ അനുഗ്രഹീതമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്, അല്ലേ? പക്ഷേ ഏഞ്ചൽ നമ്പറുകൾക്കിടയിലെ ഒരു ഭീകരനുണ്ട്, അറിയാമോ? 666 അല്ലെങ്കിൽ 6666 തുടങ്ങിയ നമ്പറുകൾ. ഈ ഏഞ്ചൽ നമ്പറുകൾക്കിടയിലെ ഭീകരൻ എന്ന് പറയുന്നതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ, ഈ 666 എന്ന് പറഞ്ഞാൽ സാത്താൻ്റെ നമ്പറായിട്ടാണ് ചില വിശ്വാസങ്ങൾ കാണുന്നത്. മാത്രമല്ല, ഏഞ്ചൽ നമ്പറുകൾ നമുക്ക് തരുന്ന ആന്തരിക അർത്ഥങ്ങളെ പരിഗണിക്കുകയാണെങ്കിൽ ഈ 666 അല്ലെങ്കിൽ 6666 തുടങ്ങിയ നമ്പറുകൾ സ്ഥിരമായിട്ട് കാണുകയാണ് എങ്കിൽ അത് അത്ര നല്ല അനുഭവങ്ങളെയല്ല തരുന്നത് എന്നുള്ളതാണ് വിശ്വാസം. ഒരുപക്ഷെ മാനസികമോ വൈകാരികമോ ആയിട്ടുള്ള അസ്വസ്ഥതകളിലൂടെ കടന്നു പോയേക്കാം, അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ഷൗട്ട് ചെയ്യാനൊക്കെയുള്ള അല്ലെങ്കിൽ വികാരഭരിതമാകാനൊക്കെയുള്ള അവസരങ്ങൾ സമീപഭാവിയിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ള നമ്മൾ ശരിക്കും ആഗ്രഹിക്കാത്ത വിധത്തിലുള്ള, ആഗ്രഹിക്കാത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത വിധത്തിലുള്ള അസ്വസ്ഥതകളിലൂടെ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകാനുള്ള ചില നിയോഗങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പായിട്ടാണ് പലരും ഈ 666 അല്ലെങ്കിൽ 6666 തുടങ്ങിയ നമ്പറുകളെ കാണുന്നത്. ഇതാണ് അതിൻ്റെ ആന്തരികാർത്ഥം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒന്ന്, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്കാം. നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങളവിടെ ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ വിധത്തിലുള്ള നമ്പറുകൾ കണ്ടാൽ, 666 അതുമായിട്ട് ബന്ധപ്പെട്ട നമ്പറുകൾ കണ്ടാൽ ഭയപ്പെടുകയല്ല വേണ്ടത്. മറിച്ച് നമുക്ക് ശരിക്കും എന്താണോ വേണ്ടത്, എന്താണോ സംഭവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് ഒരു അഫോർമേഷനിലൂടെയോ ഒരു വിഷ്വലൈസേഷനിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉചിതമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെയോ അത് മനസ്സിലേക്ക് കടത്തിവിടുക. മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നിരിക്കട്ടെ, ഒരു പക്ഷേ നിങ്ങളുടെ ഒരു പുതിയ ബിസിനസ്സിൻ്റെ ഉദ്ഘാടനം, അല്ലെങ്കിൽ ഒരു വിവാഹം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നിരിക്കട്ടെ, ആ സമയത്താണ് ഈ വിധത്തിലുള്ള നമ്പറുകൾ ആവർത്തിച്ച് കാണുന്നത് എങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ആ ഒരു കാര്യം ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും ഗംഭീരമായിട്ട് നടക്കുന്ന വിധത്തിലുള്ള ഒരു വിഷ്വലൈസേഷനോ അഫർമേഷനോ നിർബന്ധമായിട്ടും അവിടെ കൊടുത്തിട്ടുണ്ടാകണം. മനസ്സിലായോ? അതായത് നമ്മൾ ശരിക്കും എന്ത് വേണ്ട എന്നുള്ളത് അല്ല അവിടെ കൊടുക്കേണ്ട, അല്ലെങ്കിൽ എന്തിനെങ്കിലും ഭയക്കുകയോ എന്തിനെങ്കിലും കുറിച്ച് ആശങ്കയോ ആകുലതയോ ഉണ്ടാവുകയല്ല അവിടെ വേണ്ടത്. മറിച്ച് നമുക്ക് ശരിക്കും എന്താണോ വേണ്ടത്, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതേക്കുറിച്ചുള്ള ശക്തമായിട്ടുള്ള ചിന്തകൾ നമുക്ക് ഓരോരുത്തർക്കും ഉചിതമായ വിധത്തിൽ മനസ്സിലേക്ക് ആഴത്തിൽ പതിപ്പിക്കുകയാണ് വേണ്ടത്. അത് അവരവർക്ക് ഉചിതമായ വിധം സ്വയം തിരഞ്ഞെടുക്കാം. വിഷ്വലൈസേഷൻ, അഫർമേഷൻ, സ്ക്രിപ്റ്റിംഗ്, ഇങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായ രീതികൾ നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ഈ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതല്ലാതെ ഒരിക്കലും ഈ പറയുന്ന നമ്പറിനെ ഭയപ്പെടേണ്ടതില്ല. അത് കണ്ടു എന്ന് കരുതി ആശങ്കകളൊന്നും വേണ്ട. അതൊരു സൂചനയായിട്ട്, ഒരു മുന്നറിയിപ്പായിട്ട് മാത്രം കരുതിയാൽ മതി. നമ്മൾ പോകുന്ന വഴിയിൽ ഒരു കുഴിയുണ്ട്, അല്ലെങ്കിൽ ഒരു മുള്ളുണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷെ കാലിൽ കുത്തിക്കയറാൻ പാകത്തിനുള്ള ഒരു കല്ല് അവിടെ ഉണ്ട്. ഇങ്ങനെ ഒരു സൂചന മാത്രം മതി. നമ്മളതിനെ ചാടിക്കടക്കുകയോ അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് അതിൻ്റെ മുകളിലൂടെ പാസ് ചെയ്ത് പോവുകയൊക്കെ ചെയ്യും. അതിനുള്ള മുന്നൊരുക്കങ്ങൾ, മുൻകരുതലുകളാണ് എടുക്കേണ്ടത്. അതല്ലാതെ അയ്യോ അവിടെ മുള്ളുണ്ടല്ലോ, അല്ലെങ്കിൽ അവിടെ കല്ലുണ്ട്, അവിടെ കുഴിയുണ്ട് എന്ന് കരുതി ആശങ്കപ്പെടുകയോ ആകുലതപ്പെടുകയോ ഒന്നുമല്ല വേണ്ടത്. ഒരു അറിയിപ്പായിട്ട്, മുന്നറിയിപ്പായിട്ട് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഈ വിധത്തിലുള്ള പ്രക്രിയകളിലൂടെ അതിന് തരണം ചെയ്യാനുള്ള, ഗംഭീരമായിട്ട് തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള ജീവിതാനുഭവങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഏഞ്ചൽ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റേതെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കൂടുതൽ അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അതൊന്ന് ഷെയർ ചെയ്തേക്കൂ. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായിട്ട് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഈ വിധത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ, വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.